മാനവസേവ വെൽഫെയർ സൊസൈറ്റിയുടെ ഭരത് ഗോപി പുരസ്കാരം സുപ്രസിദ്ധ സിനിമാ താരം ഇന്ദ്രൻസിന്. ശില്പവും പ്രശസ്തി പത്രവും ഇരുപത്തി അയ്യായിരം രൂപ ക്യാഷ് അവാർഡും അടങ്ങുന്നതാണ് ഭരത് ഗോപി പുരസ്കാരം. ഓഗസ്റ്റ് രണ്ട്, മൂന്ന് തീയതികളിൽ പൊയ്കമുക്ക് തിപ്പട്ടി ദേവീക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി ഗോകുലം ഗ്രൂപ്പ് ചെയർമാൻ ഗോകുലം ഗോപാലൻ ഉദ്ഘാടനം നിർവഹിക്കും.
ബഹുമാനപ്പെട്ട ശ്രീ ഗോകുലം ഗ്രൂപ്പ് ചെയർമാൻ ശ്രീമാൻ ഗോകുലം ഗോപാലൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. പ്രസ്തുത പരിപാടിയിൽ വി ശശി, ബഹുമാനപ്പെട്ട ചിറയൻകീഴ് എം എൽ എ പങ്കെടുക്കും. ഈ വർഷത്തെ ഭരത് ഗോപി പുരസ്കാരത്തിന് അർഹനായത് സുപ്രസിദ്ധ സിനിമാ താരം ശ്രീമാൻ ഇന്ദ്രൻസ് ആണ്. ശില്പവും പ്രശംസപത്രവും ഇരുപത്തി അയ്യായിരം രൂപ ക്യാഷ് അവാർഡും അടങ്ങുന്നതാണ് ഭരത് ഗോപി പുരസ്കാരം. മാനവസേവാ പുരസ്കാരം കേരള കലാമണ്ഡലം assistant professor doctor R L V രാമകൃഷ്ണനാണ് നൽകുന്നത്. ശില്പവും പ്രശംസപത്രവും പതിനായിരം രൂപ ക്യാഷ് അവാർഡും ആണ് പുരസ്കാരം. ഈ വർഷത്തെ പ്രത്യേക നടിക്കുള്ള ജൂറി പുരസ്കാരം സുപ്രസിദ്ധ സുപ്രസിദ്ധ സിനിമ സീരിയൽ താരം ആർട്ടിസ്റ്റ് ശ്രീമതി ചിപ്പി രഞ്ജിത്തിന് നൽകുന്നു. ശില്പവും പ്രശംസപത്രവും പതിനായിരം രൂപയും ക്യാഷ് അവാർഡും അടങ്ങുന്നതാണ് പുരസ്കാരം. ഈ വർഷത്തെ കർമ്മശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹയായത് ആറ്റിങ്ങൽ M L A Shrimati O S അംബികയാണ്.
ചടങ്ങിൽ മാനവസേവാ പുരസ്കാരം, ഭരത് ഗോപി പുരസ്കാരം കേരള കലാമണ്ഡലം assistant professor doctor R L V Ramakrishnan വിതരണം ചെയ്യും. പ്രശസ്തി പത്രവും പതിനായിരം രൂപ ക്യാഷ് അവാർഡ് എന്നിവയും അടങ്ങുന്നതാണ് പുരസ്കാരം. ഈ വർഷത്തെ പ്രത്യേക ജൂറി പുരസ്കാരം സുപ്രസിദ്ധ സിനിമാ സീരിയൽ താരം ചിപ്പി രഞ്ജിത്തിനും കർമ്മശ്രേഷ്ഠ പുരസ്കാരം ആറ്റിങ്ങൽ M L A O S അംബികയ്ക്കും ചടങ്ങിൽ വിതരണം ചെയ്യും.
S L S S L C full A plus വാങ്ങിച്ച കുട്ടികൾക്കും plus two L S S, U S S വിജയികൾക്കും അനുമോദനം നൽകുന്നു. U P, L P, H S വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് ജില്ലാതല ക്വിസ് പ്രോഗ്രാമും ചിത്രരചനാ മത്സരവും നടത്തുന്നതാണ്. ചടങ്ങിൽ വച്ച് വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച മഹത് വ്യക്തികളെ ആദരിക്കുന്നു. സമ്മേളനത്തിന് കലാ സാംസ്കാരിക സമ്മേളനത്തിൽ കലാ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നു.
രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ ശ്രീ ഗോകുലം മെഡിക്കൽ കോളേജ് നടത്തുന്ന സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് ഉണ്ടായിരിക്കുന്നതാണ്. ഈ അവാർഡിന് ജൂറി ചെയർമാനായിട്ടുള്ളത് കൊല്ലം എം എൽ എ ശ്രീമാൻ മുകേഷ് ആണ് ചെയർമാനായിട്ടുള്ളത്. ജൂറി അംഗങ്ങളായിട്ടുള്ളത് അഡ്വക്കേറ്റ് എസ് ലെന്നും ആ, അഡ്വക്കേറ്റ് പി ആർ രാജീവുമാണ്. ഈ സം ആ സമ ജൂറി ആണ് ഈ അവാർഡ് ജേതാക്കളെ തെരഞ്ഞെടുത്ത് തന്നിട്ടുള്ളത്.
വാർഷിക ആഘോഷ പരിപാടികളോടനുബന്ധിച്ച് S S L C, plus two, L S S, U S S പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച മഹത് വ്യക്തികളെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിക്കുമെന്ന് മാനവസേവ വെൽഫെയർ സൊസൈറ്റി ഭാരവാഹികൾ അറിയിച്ചു. L P, U P, H S വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് ജില്ലാതല ക്വിസ് പ്രോഗ്രാമും ചിത്രരചനാ മത്സരവും രണ്ടാം തീയതി ശനിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ശ്രീ ഗോകുലം മെഡിക്കൽ കോളേജ് നടത്തുന്ന സൗജന്യ മെഡിക്കൽ മെഗാ ക്യാമ്പും ഉണ്ടായിരിക്കുമെന്ന് സംഘാടക സമിതി അറിയിച്ചു. ആറ്റിങ്ങൽ വ്യാപാര ഭവനിൽ വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിൽ മാനവസേവ വെൽഫെയർ സൊസൈറ്റി പ്രസിഡന്റ് പൊയ്കമുക്ക് ഹരി, സെക്രട്ടറി ശശിധരൻ നായർ, മറ്റു ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, ആറ്റിങ്ങൽ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ വർക്കല പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.